Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയിരുന്നു. മിക്കവാറും സൺഡേസിലൊക്കെ ഞങ്ങൾ പോകാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ ഉപ്പട ഉള്ളൊരു അമ്പലത്തേക്കാട്ടോ പോയത്. അയ്യപ്പ ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് പോയത്. ഞങ്ങൾ താമസിക്കണേ താമസിക്കണോടത്തുനിന്ന് കുറച്ചുകൂടെ പോകണം കേട്ടോ അങ്ങോട്ട്. ഏട്ടനൊക്കെ ആദ്യം അവിടെയായിരുന്നു. ഇപ്പോൾ ഒരു പതിമൂന്ന് വർഷമൊക്കെ ആയിട്ടുള്ളൂ ഇങ്ങോട്ട് പൂക്കോട്ടുംപാടത്തേക്ക് പോന്നിട്ട്. അപ്പോൾ ഏട്ടനൊക്കെ അവിടെ ആദ്യമേ പോയി ശീലമായിട്ടേ അപ്പോൾ ഞങ്ങൾ മിക്കവാറും സൺഡേസിലൊക്കെ പോകാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഉപ്പട അറിയണത് ഇപ്പോൾ പോത്തുകല്ലൊക്കെ ഇങ്ങനെ കേട്ടിട്ടില്ലേ, ഇപ്പോൾ വയനാടൊക്കെ ഉരുൾപൊട്ടിയിട്ട് ചില മൃ മൃതദേഹങ്ങളൊക്കെ അവിടെ നിന്നാണ്, പോത്തുകല്ലിൽ നിന്നാണ് കിട്ടിയതെന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ. അപ്പോൾ പോത്തുകല്ലിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടാണ് കേട്ടോ ഉപ്പട അറിയണ സ്ഥലം. എന്തായാലും വയനാട്ടിൽ ഭയങ്കര സങ്കടമാണല്ലേ ആലോചിക്കുമ്പോൾ. പ്രാർത്ഥിക്കുക, അല്ലാതെ ഇപ്പം എന്താ ഇപ്പം നമ്മളൊക്കെ ചെയ്യുക. പിന്നെ എന്താ ഞങ്ങൾ പോന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ കുറച്ച് ഉപ്പുമാവും അതിലേക്ക് കുറച്ച് ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറിയും പിന്നെ ചായയും കാച്ചിച്ചിട്ടാണ് പോയത് കേട്ടോ. കുട്ടികൾക്കൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ കുറച്ച് നേരം വഴുകും നിർത്തിയിട്ട് അപ്പോൾ അവർക്ക് കുടിച്ച് പോകാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ അതാ സാധനങ്ങളൊക്കെ ലച്ചുമോളിങ്ങനെ എടുത്തേക്കാണ് കേട്ടോ. ഞാനവിടെ ചിക്കനൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകിയായിരുന്നു. ചോറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചോറിന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ വെക്കാൻ കരുതിയിട്ട് അങ്ങനെ ഏട്ടനും മക്കളും എല്ലാവരും ഉള്ള ദിവസമല്ലേ, അപ്പോൾ അന്നൊരു സ്പെഷ്യൽ ദിവസം തന്നെയല്ലേ എല്ലാവർക്കും അല്ലേ. അപ്പോൾ എല്ലാ വീട്ടിലൊക്കെ അങ്ങനെ തന്നെയാവൂലേ, അന്നൊക്കെ ഒരു ചിക്കൻ വാങ്ങലും സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലും അങ്ങനെയൊക്കെ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിന്ന് ചിക്കൻ ഹനീതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ. ഇതിപ്പോൾ ചെറിയ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനിത് ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ അതാ ലച്ചുമോളുണ്ടല്ലോ, അവള് മാങ്ങയൊക്കെ മേടിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അവൾ കുറച്ച് ജ്യൂസൊക്കെ അടിച്ചിട്ട് സ്വന്തമായിട്ട് തന്നെ ജ്യൂസൊക്കെ അടിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചിട്ട് അങ്ങനെ കുടിക്കുകയാണ്. പിന്നെ ഇതാ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് കുറച്ച് വിരുന്നുകാരൊക്കെ വന്നായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മയും അച്ഛയും വന്നിരുന്നു. അതേപോലെ തന്നെ നാത്തൂൻ്റെ അവിടുത്തെ അമ്മയും ഒരു ഇളയച്ചിയമ്മയും നാത്തൂനും എല്ലാവരും കൂടെ വന്നിരുന്നു. അച്ഛന് സുഖമില്ലാണ്ടിരിക്കുകയാണല്ലോ, അപ്പം അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാട്ടോ. പിന്നെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് ഇതൊരു മൂന്ന് മണിയൊക്കെ ആവണ നേരത്താണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ അച്ഛയും കൂടെ, അച്ഛയും അമ്മയും ഞങ്ങളെ കൂടെ തന്നെ പോകുന്നത് കേട്ടോ പൂക്കോട്ടുംപാടം വരെ. അപ്പോൾ എൻ്റെ വലിയ ഏട്ടൻ്റെ ഭാര്യേൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ചേലോട് തന്നെയാണ്. അപ്പോൾ അവളിങ്ങോട്ട് നിൽക്കാൻ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് വണ്ടി ഒന്ന് നിർത്തിയതെന്നു. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് കേട്ടോ അവിടെ തുമ്പപ്പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത് കണ്ടത്. അപ്പോൾ അവിടെ ഒന്നും ഇല്ല, വീടിൻ്റെ അവിടെ ഒന്നും ഇല്ല, ഇപ്പോൾ ഒക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊന്ന് പറിച്ച് കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഞങ്ങൾ കുട്ടീനെയൊക്കെ കണ്ട് സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ അച്ഛനെയും അമ്മേനെയൊക്കെ ഒന്ന് ബസ് സ്റ്റോപ്പിലാക്കി. പിന്നെ അവിടുന്ന് അവർ അങ്ങനെ പോയിക്കോളാന്ന് പറഞ്ഞു. ഭയങ്കര മഴയായിരുന്നു കേട്ടോ അന്നൊക്കെ. പിന്നെ മക്കൾക്ക് ചെരുപ്പൊക്കെ വാങ്ങാം കേട്ടോ. അവർ വീട്ടിലൊക്കെ യൂസ് ചെയ്യണ ചെരുപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ണനൊക്കെ വലിയ ഏട്ടൻ്റെ ചെരുപ്പിട്ടൊക്കെയാണ് നടന്നിരുന്നത്. അപ്പോൾ ഓന് തട്ടിത്തടഞ്ഞ് വീഴും വലിയ ചെരുപ്പിട്ടാലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവർക്കൊക്കെ ചെരുപ്പ് വാങ്ങാൻ വിചാരിച്ചു. ശ്രീമോക്ക് ഉണ്ട് കേട്ടോ. പക്ഷേ മറ്റവർക്ക് രണ്ടാക്കും വാങ്ങിയാൽ ഇവർ ഇട്ട് നടക്കണ കണ്ടാൽ പിന്നെ ഓക്കും വാടരും. പിന്നെ കണ്ണന് കൊടുക്കൂല. കണ്ണൻ്റെ ഇട്ട് അവൾ നടക്കും കേട്ടോ. അപ്പോൾ അവൾക്കും കൂടെ ഒന്ന് വാങ്ങി. ഇതിവിടെ പൂക്കോട്ടുംപാടത്ത് തന്നെ ഉള്ളൊരു കടയാട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ പോവാറ്. അത് ചെരുപ്പുണ്ട്, അതുപോലെ തന്നെ ബാഗുകളുണ്ട്. ഇപ്പോൾ മൂളിക്കൊക്കെ എടുത്തിട്ട് നല്ല വലിയ ഷോപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ തരം ബാഗുകളും എല്ലാതും ഉണ്ട്. പിന്നെ ഞങ്ങൾ മൂളിക്കൊക്കെ ഒന്ന് കയറി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുതുതായിട്ടിങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒന്ന് കയറി കാണാൻ വിചാരിച്ചും കൊണ്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ, നല്ല ഒരു വെച്ചതൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയറിയോ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഫാൻസിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി. ശ്രീലമോളിപ്പോൾ അംഗനവാടി പോവുകൊണ്ടേ അവൾക്ക് ഗോൾഡ് ചെയിനൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ അംഗനവാടിയിൽ. അപ്പോൾ അവൾക്ക് മുത്തുമാലയാണ് യൂസ് ചെയ്യൽ. അപ്പോൾ അതാണെങ്കിൽ എന്തെങ്കിലും ദേഷ്യം വന്നാൽ പെട്ടെന്ന് തന്നെ പൊട്ടിക്കും. അപ്പോൾ ഇപ്പോൾ വാങ്ങിയതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുത്തുമാലയൊക്കെ വാങ്ങാം, ലച്ചുമോക്ക് എന്തൊക്കെയോ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ കയറിയതാട്ടോ. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ കുറച്ച് ജിലേബിയും കൂടെ വാങ്ങി പോന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ ജിലേബി. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് കരുതണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.